സൗദി പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് നാളെ സൗദിയിലേക്ക് തിരിക്കാനിരിക്കുന്ന മന്ത്രി കെ ടി ജലീൽ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു.
തീർച്ചയായും ഗൾഫ് മേഖലയിൽ നിന്നുള്ള മടങ്ങി വരുന്നവരുടെ കാര്യത്തിൽ ഒരു സുപ്രധാന വിഷയമായി എടുക്കേണ്ട ഒരു കാലയളവാണ് വരാൻ വേണ്ടി പോകുന്നത്.
തത്സമയ സംപ്രേഷണം.
എണ്ണയുടെ വില ഇടിവിനെ തുടർന്നാണ് കൺസ്ട്രക്ഷൻ മേഖലയിൽ വലിയ സ്റ്റാഗ്നേഷൻ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും അധികം മലയാളികൾ ജോലി ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ്. സ്വാഭാവികമായും സൗദി അറേബ്യയിൽ ഉണ്ടാകുന്ന ഏതൊരു ചലനവും കേരളത്തെ ബാധിക്കും. സൗദി നാഷണലൈസേഷന്റെ ഭാഗമായി ഒരുപാട് കടകളാണ് ഇപ്പോൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കടകളിൽ മഹാഭൂരിഭാഗവും മലയാളികളുടേതാണ്. ചെറിയ ചെറിയ ഷോപ്പുകളാണ് മലയാളികൾ ലോകത്തിന്റെ ഏത് ദിക്കിൽ ചെന്നാലും ആദ്യം തുറക്കുക. അവിടെ സൗദി പൗരന്മാരെ ഭീമമായിട്ടുള്ള ശമ്പളത്തിന് നിർത്തണമെന്നുള്ള നിഷ്കർഷത പാലിക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് അവർ കട പൂട്ടുന്നത്. അവരൊക്കെ നാട്ടിലേക്ക് മടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണ്. അവരുടെ പുനരധിവാസം തീർച്ചയായും സർക്കാർ വലിയ പ്രാമുഖ്യം നൽകി തന്നെ നിർവഹിക്കും. ഒരുപാട് കാലം മണലാരണ്യത്തിൽ അധ്വാനിച്ച് നമ്മളുടെ സാമ്പത്തിക സമൃദ്ധിയെ സമ്പന്നമാക്കുന്നതിന് യത്നിച്ചിട്ടുള്ളവരാണവർ. അതുകൊണ്ട് അവരുടെ കാര്യം പ്രധാനമായും പരിഗണിച്ചുകൊണ്ട് തന്നെയാകും സർക്കാർ മുന്നോട്ട് പോകുക.
പറഞ്ഞ ഈ കാര്യങ്ങൾ തന്നെയാണ് കേന്ദ്ര കേന്ദ്ര അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പുതിയ ഇടപെടൽ എന്ത് ചെയ്യാൻ കഴിയും? ഇതെല്ലാം എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത്. കേന്ദ്ര ഗവൺമെന്റ് ആണല്ലോ ചെയ്യേണ്ടത്. ഒരു സംസ്ഥാന സർക്കാരിന് വിദേശ രാജ്യത്തുള്ള നമ്മളുടെ ആളുകളുടെ കാര്യത്തിൽ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. എന്നാൽ പോലും സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യുക. അവർ മടങ്ങി വരാൻ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ യാത്രാ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് തന്നെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടി വരിക. പറയപ്പെടുന്നത് പോലെ അത്ര ചിന്തിതമാണ്.
സൗദി സ്വദേശീവൽക്കരണം മലയാളികൾക്ക് വലിയ പ്രതിസന്ധിയുണ്ടാക്കിയെന്നാണ് മന്ത്രി പറഞ്ഞത്.
നമ്മളുടെ
ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തുന്നവരുടെ പുനരധിവാസം സർക്കാർ ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.